Hi hello welcome back. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഒരു ഗെയിം കൊടുത്തിട്ടുണ്ട് നമ്മളെ ബിഗ് ബോസ്. വേറൊന്നുമല്ല, മെലോ ഡ്രാമയാണ്. അപ്പോൾ ഓരോ ടീമുകളായിട്ടും ചർച്ച ചെയ്ത് ഓരോ ഡ്രാമകൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെ നോറയും ഒരു ഡ്രാമ സെറ്റ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അതായത് ജാൻമണിനെ പറ്റിയിട്ടുള്ള ഒരു ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിലുള്ള എല്ലാവരും പറയുന്നുണ്ട് ജാൻമണിനെ പറ്റി നമുക്ക് ചെയ്യാം, പക്ഷേ ജാൻമണിക്ക് അത് നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ജാൻമണീനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യരുത്, നല്ല ഫണ്ണി ആയിട്ട് ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം പക്ഷേ ആ ഒരു കാര്യത്തിൽ, അതായത് നോറയ്ക്ക് ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ പറ്റാത്തതിന്റെ രീതിയിൽ നല്ലൊരു ഡ്രാമ ഇപ്പോൾ നോറ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോറ ഒരു നല്ല രീതിയിൽ സംസാരിച്ച് നല്ലൊരു ഗെയിമറാവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴോ ഈ കണ്ണീര് കൊണ്ട് അത് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ടൈം ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കിട്ടുമ്പോഴേക്കും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഗെയിമറാവാനായിട്ട് സാധിക്കുന്നില്ല. ഈ നോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരാളാണ്. ഗ്രൂപ്പിൽ കൂട്ടാൻ പറ്റുന്ന രീതിയിൽ ശ്രമിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ നല്ല ഫണ്ണിയായിട്ട് ഈ ഗെയിം എടുക്കാൻ ശ്രമിക്കുമ്പോൾ നോറ ഒരു പേഴ്സണൽ ഗ്രഡ്ജിലാണ് നിൽക്കുന്നത്. നോറ ശരിക്കും ഒരു ഇൻഡിവിജ്വൽ ഗെയിമറാണ്.